അരശുമൂട് മുതൽ കുഴിവിള വരെ ജനകീയ കൂട്ടായ്മ 2024 പ്രവർത്തന റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ജനകീയ കൂട്ടായ്മയുടെ ഉദ്ദേശ ലക്ഷ്യം വെള്ളപ്പൊക്കത്തിൽ നിന്നും ശാശ്വത പരിഹാരം, കുഴിച്ച കിണറുകളിൽ ശുദ്ധമായ കുടിവെള്ളം, സഞ്ചാരയോഗ്യമായ റോഡുകളോടുകൂടിയ റോഡുകൾ, ശരിയായ മാലിന്യ നിർമ്മാർജ്ജനം. മലകളും പുഴകളും അരുവികളും ചാലുകളും വയലുകളും കുളങ്ങളും ഓരോ സ്ഥലത്തിന് അതിൻ്റെതായ സ്ഥലത്തിന്റെ വിശിഷ്ട പ്രകൃതിദത്തമായ സ്വഭാവം കൊണ്ട് അറിഞ്ഞിരുന്ന ആ സ്ഥലം എവിടെ പോയി? ഇത് മുമ്പ് കെട്ടിടങ്ങൾ വരുന്നതിന് മുമ്പുള്ള ഫോട്ടോസാണ്. വളരെ സുന്ദരമായ ഒരു പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ആയിരുന്നു. കാലം മാറി, നെൽപ്പാടങ്ങൾ മാറി, ആ സ്ഥലത്തെ വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കപ്പെട്ടു. പക്ഷേ കുളങ്ങളിലെ വെള്ളം തെറ്റിയാർ തോടിലേക്ക് ഗമിക്കുവാൻ കഴിയാതെ അരശുമൂട് കുഴിവിള റോഡിനെ തോടാക്കി മാറ്റി. പിന്നെ യുക്തമായ ശാശ്വത പോംവഴി ഈ കുളങ്ങളിലെ മഴക്കാലത്തും അല്ലാതെയും ഉണ്ടാകുന്ന ജലം തെറ്റിയാറിൽ അല്ലെങ്കിൽ തെറ്റിയാർ തോടിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതിനായി കൃത്രിമമായി ചാലുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ വലിയ പൈപ്പുകൾ ഓരോ കുളത്തിൽ നിന്നും ഊരോട്ട് പറമ്പ് കുളം, നീരാഴിക്കുളം, വാഴപ്പണക്കുളം, ചായക്കാരൻ്റെ കുളം, മുത്തൂരിക്കര കുളം, മേലെ കരിക്കോത്തിക്കുളം തുടങ്ങിയ കുളങ്ങളിലെ വെള്ളം തെറ്റിയാർ തോട്ടിലേക്ക് ബന്ധിപ്പിച്ച് കുളത്തിലെ വെള്ളം തെറ്റിയാർ തോടിലേക്ക് വിടുക മാത്രമാണ് തെറ്റിയാർ തോട് കരകവിഞ്ഞൊഴുകാതിരിക്കാൻ തോടിൻ്റെ രണ്ട് വശത്തും ഭിത്തികൾ കെട്ടിപ്പൊക്കുക. അങ്ങനെ തെറ്റിയാർ തോട്ടിലെ വെള്ളം വേളിക്കായലിൽ തടസ്സമില്ലാതെ ഒഴുക്കുക. ഇതാണ് ഇതിനുള്ള ഒരേ ഒരു പോംവഴി. തികച്ചും സ്വാഭാവികമായ ചുറ്റുപാടിൽ ജീവിച്ചിരുന്ന നമ്മൾ എല്ലാ തരത്തിലുള്ള വികസനത്തെയും കെട്ടിട സമുച്ചയങ്ങളെയും സീവേജ് പ്ലാന്റിനെയും സീവേജ് ലൈനിനെയും വാട്ടർ ലൈനിനെയും എല്ലാത്തിനെയും സ്വീകരിക്കുമ്പോഴും നമ്മൾ അറിഞ്ഞിരുന്നില്ല നമ്മൾ ഇത്രയും വലിയൊരു ദുരിതകാലത്തിലേക്ക് അത് നയിക്കുമെന്ന്. വെള്ളപ്പൊക്കം, ഇത് കരിമണൽ പൗണ്ടോട് ഭാഗത്തുള്ള വെള്ളപ്പൊക്കങ്ങളും അവിടെ നിന്ന് അരശുമൂട് മുതൽ കുഴിവിള വരെ വിവിധ ഭാഗങ്ങളിൽ പല സമയത്തും ഉണ്ടായ വെള്ളപ്പൊക്കമാണ്. ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി കൂടെ നമ്മുടെ ഹെൽപ്പിന് വന്നിട്ടുണ്ടായി. ബോട്ടുകളും വള്ളങ്ങളും ഇറങ്ങി. അതുമാത്രമല്ല, കഴിഞ്ഞ 2018 വെള്ളപ്പൊക്ക സമയത്ത് നമ്മുടെ അധികാരികൾ വന്ന് ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇത് പൗണ്ട് കടവ് കരിമണൽ ഭാഗത്ത് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ വീടിനുള്ളിൽ തന്നെ വെള്ളം കയറി നടക്കാനും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയെത്തി. നമ്മൾ ആശങ്കയിലാണ്. തെറ്റിയാർ തോട് കവിഞ്ഞൊഴുകുന്നു, വെള്ളം വീടുകളെ മുക്കുന്നു. മലിനജലം വീടിനുള്ളിൽ നിറയുന്നു. പല ഫ്ലാറ്റുകളിൽ നിന്നും മലിനജലങ്ങൾ ഒഴുക്കിവിടുന്നു. ഈ മലിനജലങ്ങളെല്ലാം നമ്മുടെ വീടിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന ആ സ്ഥിതിവിശേഷം ഉണ്ടായി. ഇതെല്ലാം മലിനജലമാണ്, സീവേജ്.
കറുത്ത കളറും വളരെ ദുർഗന്ധം വമിക്കുന്നതായിട്ടുള്ള ആ ഒരു സീവേജ് വാട്ടറെല്ലാം പുറത്തേക്ക് പബ്ലിക്കിലേക്ക്, പബ്ലിക് റോഡുകളിലും മറ്റും ഒഴുക്കിവിടുന്ന രംഗങ്ങളാണ് കാണുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയോ പാർട്ടിയുടെ കൊടിയോ കൊടിക്ക് നിറമുള്ള രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ലാതെ നാട്ടുകാരായിട്ട് ഈ ഒരു പ്രശ്ന പരിഹാരത്തിനായി 14/3/2024 വാട്സപ്പ് ഗ്രൂപ്പായ്മ, ജനകീയ കൂട്ടായ്മ എന്ന പേരിൽ വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിക്കുന്നു. ഇങ്ങനൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുകയും ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും ആൾക്കാരിലും അധികാരികളിലും ഉദ്യോഗസ്ഥരിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അതിലൂടെ നമുക്ക് ഒറ്റക്കെട്ടായി പരിശ്രമിക്കാം. നമ്മുടെ ഇത്തരം ആശങ്കകളാണ് ഈ ഒരു വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിക്കാൻ കാരണമാകുന്നത്. ഒരു ചെറിയ മഴ 15 മിനിറ്റ് പെയ്താലും ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന, നരകതുല്യമാക്കുന്ന വെള്ളപ്പൊക്കം, മഴയും വെള്ളപ്പൊക്കവും അതിലൊഴുകുന്ന വിസർജ്യവും കാരണം ജീവിക്കാൻ കൂടി കഴിയാത്ത ഒരു നാടായി മാറുന്നു. അത് കാരണമല്ല നാട് വിട്ടുകൊണ്ടേയിരിക്കുന്ന ആൾക്കാർ.